ബുധനാഴ്ച വൈകുന്നേരം കാസർഗോട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ചെർക്കള കല്ലടുക്ക അന്തർ സംസ്ഥാന പാതയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ചെർക്കള നഗരത്തിൽ നിന്നും സ്റ്റാൻഡിൽ കയറാതെ പുതിയടുക്ക ഭാഗത്തേക്കും ബോവിക്കാനം ഭാഗത്തേക്കും പോകുന്ന വഴിയിലാണ് കൂറ്റൻ അക്കേഷ്യ മരം വീണത്. ഇതോടെ ഗതാഗത തടസ്സമുണ്ടാവുകയും വാഹനങ്ങൾ തിരിഞ്ഞ് സ്റ്റാൻഡ് വഴി പോവുകയുമായിരുന്നു. ഈ ഭാഗത്തും മരങ്ങൾ അപകട ഭീതി ഉയർത്തി നിൽക്കുകയാണ്. ശക്തമായ കാറ്റിൽ ചെർക്കള മയങ്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള കവാടവും തകർന്നു വീണു. നഗരത്തിലും പരിസരങ്ങളിലുമായി ഈ സമയം വൈദ്യുതിയും മുടങ്ങി. തുടർന്ന് ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കുകയായിരുന്നു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി റോഡ് പണി നടക്കുന്നതിനാൽ ചെർക്കള നഗരത്തിൽ റോഡിനെ ആകമാനം മൂടിക്കൊണ്ട് മഴവെള്ളം കുത്തിയൊലിച്ചു. ഇതോടെ വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടിലായി. വെള്ളം പോകുവാൻ ഡ്രൈനേജ് സംവിധാനം ഇല്ലാത്തതിനാൽ റോഡും തോടും തിരിച്ചറിയാനാവാത്ത സ്ഥിതിയിലാണ് ജനങ്ങൾ. കുറഞ്ഞ നേരത്തുണ്ടായ മഴയിൽ പോലും ഇത്രയും ബുദ്ധിമുട്ടേണ്ടി വന്നതോടെ കാലാവസ്ഥ മോശമായി തുടർന്നാൽ എന്താകും സ്ഥിതിയെന്ന ആശങ്ക ജനങ്ങളിൽ തുടരുകയാണ്. News fourteen live, Kasaragod.